ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദില്ലി സ്ഫോടനത്തിൽ പാക് ബന്ധം വ്യക്തമാകുന്നു. ഒളിവിൽ പോയ മുസഫിറിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നാണ് സ്ഥിരീകരണം. ഡോക്ടർ അദിൽ അറസ്റ്റിലായതിന് പിന്നാലെ മുസഫിർ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നു. ഡോക്ടർ മുസഫിറിനായി ഇന്റർപോളിനെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസ്. അറസ്റ്റിലായ ഡോക്ടർ അദീലിന്റെ സഹോദരനാണ് മുസഫിർ. ഉമർ നബിക്കൊപ്പം മുസഫിർ തുർക്കി സന്ദർശിച്ചിരുന്നുവെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം അൽഫല സർവകലാശാലയിൽ ബോംബ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തുന്നു. ഡോക്ടർ സംഘത്തിന്റെ മൂന്നാമത്തെ കാറും കണ്ടെടുത്തിരിക്കുകയാണ്. അൽഫല സർവകലാശാലയിൽ പാർക്ക് ചെയ്ത നിലയിലാണ് മൂന്നാമത്തെ ബ്രസ കാർ കണ്ടെത്തിയത്. നമുക്ക് പി ആർ സുനിലിലേക്കും നോബിൾ മാരിക്കാരനേക്കും ആദിൽ പാലോടിലേക്കും പോകണം. ആദ്യം നമുക്ക് പി ആർ സുനിലിലേക്ക് പോയാൽ, സുനിൽ, ഏറ്റവും പ്രധാനം ഇപ്പോൾ പാകിസ്ഥാൻ ബന്ധം ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. ഉമറിന് ജെയ്ഷെ ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഉമറിന്റെ കൂട്ടാളിയായിട്ടുള്ള അദീലിന്റെ സഹോദരനായിട്ടുള്ള മുസഫിറിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു. അതായത് ദില്ലി സ്ഫോടനത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ കരങ്ങൾ തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണോ?
വിനീത, അങ്ങനെ വേണം നമുക്ക് വിലയിരുത്താൻ. ഏതായാലും ഈ ഒരു സംഭവത്തിന്റെ തുടക്കം തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കശ്മീരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്റർ പോസ്റ്റർ ഒന്ന് രണ്ട് പേർ ചേർന്ന് പതിക്കുന്നു. അതിനുശേഷം അവരെ ജമ്മു കാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അവരിൽ നിന്ന് പിന്നീട് ഒരു ഒരു മുസ്ലിം പണ്ഡിതനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജമ്മു കാശ്മീർ പോലീസ് പിന്നീട് ഫരീദാബാദിലെ അൽഫല സർവകലാശാലയിൽ എത്തുകയും ഡോക്ടർ മുസമ്മിലിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നത്. പിന്നീട് മുസമ്മിലിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ ഒരു വലിയ ശൃംഖലയുടെ വിവരങ്ങൾ പോലീസ് അറിയുന്നത്, ജമ്മു കാശ്മീർ പോലീസ് അറിയുന്നത്. അങ്ങനെയാണ് പിന്നീട് കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ അന്വേഷണവുമായി ഇറങ്ങുന്നത്. തൊട്ട് പിന്നാലെയാണ് ഡോക്ടർ ആദിലിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്, വലിയ സ്ഫോടന സ്ഫോടക വസ്തുക്കളുടെ ശേഖരം പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ തന്നെ വളരെ കൃത്യമായി രാജ്യത്തിന് പുറത്തു നിന്നുള്ള ഇടപെടൽ ശക്തമായി ഉണ്ടായിരുന്നു എന്നത് നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് സൂചന കിട്ടിയിരുന്നു. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കം വലിയ പിന്തുണ, നേരിട്ടുള്ള പിന്തുണ ഇവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പോൾ മസൂദ് അസറിന്റെ അടക്കമുള്ള പിന്തുണ ലഭിച്ചിരിക്കുന്നു എന്ന് വരുമ്പോൾ തീർച്ചയായും ഇനിയും ഒരുപാട് കണ്ണികൾ ഇവരുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു വൈറ്റ് കോളർ ടെറർ എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ വിലയിരുത്തുന്നത്. അപ്പോൾ അൽഫല സർവകലാശാലയിൽ തന്നെ ഒരുപാട് പേർ ഇവർക്ക് പിന്തുണ നൽകിയിട്ടുണ്ടാകാം, ഇവർക്ക് സഹായം ചെയ്തിട്ടുണ്ടാകാം. സർവകലാശാലയ്ക്ക് പുറത്ത് Delhi നഗരത്തിലൊക്കെ തന്നെ ആരൊക്കെയാണ് ഇവർക്ക് സഹായം നൽകിയത്, ഇതൊക്കെ കണ്ടെത്താനുള്ള വലിയ നീക്കത്തിലാണ് എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾ. നേരത്തെ നമുക്കറിയാം, ഇന്ന് പുറത്തു വന്ന ഒരു ദൃശ്യമുണ്ട്. ഉമർ മുഹമ്മദ് ഉമർ നബി ഈ ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തുന്നതിന് മുൻപ് Delhi യിലെ ഒരു മസ്ജിദ് സന്ദർശിച്ചിരുന്നു. ആ മസ്ജിദ് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിന് തൊട്ടപ്പുറത്താണ്, രാംലീല മൈതാനിയിൽ. അപ്പോൾ രാംലീല മൈതാനിയിൽ ഈ മസ്ജിദ് സന്ദർശിച്ച് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരുന്ന വീഡിയോ ഉണ്ട്. അവിടെയൊക്കെ തന്നെ ഇന്ന് എൻ ഐ എ സംഘം എത്തുകയും അവിടെ മസ്ജിദിൽ ആരൊക്കെ ആരെങ്കിലുമായി ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ടോ, ആരെങ്കിലും ഈ ഉമർ മുഹമ്മദിന് എന്തെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ എന്ന കാര്യമടക്കം ഇപ്പോൾ അന്വേഷിച്ച് വരികയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഈ ഡോക്ടർമാരുടെ സംഘം വാങ്ങിയെന്ന് കരുതി കരുതുന്ന മൂന്നാമത്തെ കാർ കൂടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അൽഫല സർവകലാശാലയിൽ പാർക്ക് ചെയ്ത നിലയിലാണ് ഈ മൂന്നാമത്തെ കാർ കണ്ടെത്തിയത്. മാരുതി ബ്രെസ കമ്പനിയുടെ ബ്രെസ കാറാണിത്. അപ്പോൾ ആ കാറിൽ ഇപ്പോൾ ബോംബ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തുകയാണ്. അപ്പോൾ രണ്ട് കാറുകളാണ് ഇവിടെ സ്ഫോടനം നടത്തിയ കാറിന് പുറമെ രണ്ട് കാറുകൾ കൂടി ഇവർക്കുണ്ട് എന്ന് നേരത്തെ അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി നടത്തിയ റെയ്ഡിൽ ചുവന്ന എക്കോസ്പോർട്ട് എസ് യു വി കണ്ടെടുക്കാനായി. അതിനുശേഷം ഇന്ന് രണ്ടാമത്തെ വാഹനം കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ആരുടെയും സഹായമില്ലാതെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇതുകൂടാതെ തന്നെ എവിടെ നിന്ന് ഇവർ ഇത്രയും അധികം സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു എന്നതും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം അമോണിയം നൈട്രേറ്റ് എന്നത് നമുക്കറിയാം രാസവളം വിൽക്കുന്ന കടകളിലൊക്കെ തന്നെ ലഭിക്കും. കാരണം ഇതൊരു വളം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഇവർ എവിടെ നിന്നെങ്കിലും ശേഖരിച്ചതാണോ എന്നറിയാനായി ഹരിയാനയിലെ മേവാടിയിൽ അന്വേഷണ സംഘം എത്തി അവിടുത്തെ ഈ ഫെർട്ടിലൈസർ കടകളിലൊ കടകളുടെയൊക്കെ തന്നെ ചിത്രം പകർത്തിയിട്ടുണ്ട്. ഇനി അത് മുസമ്മിലിനെ കാണിച്ച് ഏത് കടയിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിയത്, ആരാണ് ഇത്രയും അധികം സ്ഫോടക വസ്തുക്കൾ ഇവർക്ക് നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. അതായാലും ഇതൊരു വലിയ പദ്ധതിയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല ഇതിൽ വലിയ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വലിയ വീഴ്ചയും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ അന്വേഷണമാണ് ഇത് ഫരീദാബാദ് വരെ എത്താൻ കാരണം. അതുവരെയും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സൂചന ലഭിച്ചിരുന്നില്ല എന്നത് വളരെ ഗൗരവമായ വിഷയം തന്നെയാണ്. ഒരുപക്ഷെ ആ പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ പോലീസ് എന്തെങ്കിലും ഒരു അറസ്റ്റ് നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ഡോക്ടർ ഉമർ മുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ പദ്ധതിയിട്ട പോലെ തന്നെ രാജ്യത്ത് വലിയ സ്ഫോടനങ്ങൾ നടത്താൻ ഇവർക്ക് സാധിക്കുമായിരുന്നു.
ശരി
ഏതായാലും ആ അർത്ഥത്തിൽ വലിയ സുരക്ഷാ വീഴ്ച രാജ്യത്ത് ഉണ്ടായിരിക്കുകയാണ്. അതുകൂടി ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ വിലയിരുത്തുമായിരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം Delhi യിൽ ചേർന്നിരുന്നു. വിനീത.
ശരി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.